നമ്മുടെ ഈ സാമൂഹ്യ വ്യവസ്ഥ ആകെ തകരുകയാണ്, ആകെ തകിടം മറിയുകയാണ്. ഒരു മാന്യത എന്നത് തന്നെ അതിനു പോലും വില കൽപ്പിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ഉള്ളത്. അധ്യാപകരും തന്നെ ഇതൊരു ജോലി എന്നതിലേക്ക് പലരുടെയും താല്പര്യം അങ്ങ് ചുരുങ്ങിപ്പോയിരിക്കുന്നു. എൻ്റെ ഒരു തൊഴിൽ, ട്രേഡ് യൂണിയൻ സ്റ്റൈലിൽ സംഘടന, അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ അങ്ങനെ മുന്നോട്ട് നീക്കുന്ന ഒരു തൊഴിൽപരമായ എൻ്റെ ഒരു തൊഴിൽ, അതിനെന്തൊക്കെ ചെയ്യണം, കുറച്ചൊക്കെ ചെയ്യണം എന്നതിലേക്ക് അധ്യാപകൻ്റെയും താല്പര്യങ്ങൾ ചുരുങ്ങിപ്പോയിട്ടുള്ള അത്യധികം ദുഃഖകരമായ ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. അധ്യാപക ജോലി എന്നും ആദരവ് കിട്ടിയിരുന്ന ഒരു സംഗതിയാണ്. പോലീസിന് നേരെ മറിച്ചായിരുന്നു. പോലീസിലാന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല പോലീസുകാരനാണെങ്കിലും ആ അയാൾ പോലീസുകാരനായിരുന്നു എന്ന് അതൊരു നല്ല അഭിപ്രായത്തോടു കൂടിയല്ല പറയുക. എന്നാൽ അധ്യാപകനാണെങ്കിൽ അത് എൻ്റെ ഗുരുനാഥൻ, നാട് ആദരിക്കുമായിരുന്നു. അപ്പം ഈ ഒരു മാറ്റം സാമൂഹ്യമായി തന്നെ വലിയ വിഷയങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. അതുകൊണ്ട് അധ്യാപകർ പഴയ അധ്യാപകൻ്റെ സ്ഥാനത്തേക്ക് തിരിച്ചു വരേണ്ടതുണ്ട് എന്നാണ് അധ്യാപക സമൂഹത്തോട് ഒന്നിച്ച് നമുക്ക് പറയാനുള്ളത്. ഒരു ജനതയെ അവരെ സംസ്കാര സമ്പന്നരാക്കേണ്ട ബാധ്യതയാണ് അധ്യാപകനുള്ളത്. അല്ലാതെ തൻ്റെ കയ്യിൽ കിട്ടുന്ന ടെക്സ്റ്റ് ബുക്ക് അതെങ്ങനെയൊക്കെ എത്രമാത്രം കാണാതെ പഠിപ്പിച്ച് പരീക്ഷയിൽ എത്രമാത്രം കുട്ടിയെ കൊണ്ട് എഴുതിപ്പിക്കാൻ കഴിയും എന്നുള്ളതിൽ ഒതുങ്ങുന്നതല്ല ഈ അധ്യാപകൻ്റെ ചുമതല.